നമസ്കാരം. ലോകത്തെ വിറപ്പിക്കുന്ന ഭരണാധികാരിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഭാര്യയുടെ കയ്യിൽ നിന്നും തല്ലുകൊള്ളാനാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ വിധി. തന്നേക്കാൾ പ്രായക്കൂടുതലുള്ള ഭാര്യ ആയതിനാൽ മിണ്ടാതെ സഹിക്കുകയാണ് മാക്രോൺ. എന്തായാലും ഭാര്യയുടെ കയ്യിൽ നിന്നും തല്ലുകൊള്ളുന്ന ഫ്രഞ്ച് പ്രസിഡന്റിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വിയറ്റ്നാം സന്ദർശനത്തിന് എത്തിയ വേളയിലായിരുന്നു മാക്രോണിന് ഭാര്യയുടെ തല്ല് കിട്ടിയത്. ഭാര്യയുടെ കയ്യിൽ നിന്നും അടികിട്ടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഞൊടിയിടയിൽ ഇത് വൈറലായി. കിട്ടിയത് അടി തന്നെയാണോ എന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. വിയറ്റ്നാം സന്ദർശനത്തിനായി എത്തിയതായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റും ഭാര്യ ബ്രിജിറ്റ് മാക്രോണും. വിയറ്റ്നാം തലസ്ഥാനമായ ഹാനോയ് വിമാനത്താവളത്തിൽ ഞായറാഴ്ച വൈകുന്നേരമാണ് മാക്രോൺ വിമാനമിറങ്ങിയത്. ഫ്രഞ്ച് എയർഫോഴ്സ് വണ്ണിന്റെ ഡോർ തുറന്നതിന് പിന്നാലെയാണ് കൈകൾ മാക്രോണിന്റെ മുഖത്ത് പതിക്കുന്നത്. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള വീഡിയോയിൽ ഈ കൈകൾ ആരുടേതെന്ന് വ്യക്തമല്ല. എന്നാൽ ആ കൈ ചുവന്ന വസ്ത്രം ധരിച്ച വനിതയുടേതായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ ഒപ്പമുണ്ടായിരുന്നത് ഭാര്യ ബ്രിജിറ്റുമായിരുന്നു. അടികിട്ടിയതിന്റെ അമ്പരപ്പ് മാക്രോണിന്റെ മുഖത്ത് വ്യക്തമാണ്. പിന്നാലെ താഴെയുള്ളവരെ പുഞ്ചിരിച്ച് അദ്ദേഹം അഭിവാദ്യം ചെയ്യുന്നു. ഇരുവരും ഒരുമിച്ചാണ് വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്നത്. പുറത്തിറങ്ങിയപ്പോൾ കൈ ധരിച്ച മാക്രോൺ ഇടത് കൈ മുഷ്ടി ചുരുട്ടി അമർഷം കടിച്ചമർത്തുന്നതും കാണാം. അതേസമയം വീഡിയോ സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. ഫ്രഞ്ച് മാധ്യമങ്ങളും ദൃശ്യങ്ങൾ ഏറ്റെടുത്തു. എന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഇരുവർക്കും വിഷമം തോന്നാത്തൊരു ഉന്തും തള്ളും മാത്രമാണ് ഇതെന്നുമായിരുന്നു പ്രസിഡന്റുമായി അടുപ്പമുള്ളവർ വ്യക്തമാക്കിയത്. അതേസമയം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തെക്ക് കിഴക്കൻ ഏഷ്യൻ പര്യടനത്തിന് തുടക്കം കുറിക്കാൻ മാക്രോൺ വിയറ്റ്നാമിലെത്തിയിരിക്കുകയാണ്. യാത്രയുടെ ഭാഗമായി അദ്ദേഹം ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിക്കും. ഫ്രഞ്ച് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായി മാക്രോണിനെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രായക്കൂടുതൽ കൊണ്ടായിരുന്നു ഭാര്യ ബ്രിജിറ്റ് ശ്രദ്ധ നേടിയത്. രണ്ടു പേർക്കുമിടയിൽ കാൽ നൂറ്റാണ്ടിന് പ്രായവ്യത്യാസമുണ്ടായിരുന്നു. ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സാണ് ബ്രിജിറ്റിന്. മാക്രോൺ ആകട്ടെ നാൽപ്പത്തിയേഴ് വയസ്സും. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മാക്രോൺ ബ്രിജിറ്റിനെ കാണുന്നത്. ഫ്രഞ്ച് സാഹിത്യവും ചരിത്രവും പഠിപ്പിക്കുന്ന അധ്യാപികയായി. അന്നവർ വിവാഹിതയാണ്, മൂന്ന് മക്കളുടെ അമ്മയും. പിൽക്കാലത്തെല്ലാം മാറ്റിമറിച്ച പ്രണയമായിരുന്നു ഇവരുടേത്. അപൂർവങ്ങളിൽ അപൂർവമായ പ്രണയം. അധ്യാപികയും വിദ്യാർത്ഥിയും തമ്മിൽ ഉടലെടുത്ത ആ പ്രണയം ചരിത്രത്തെ തന്നെ മാറ്റി എഴുതി. ബ്രിജിറ്റ് എന്ന അധ്യാപിക ഇമ്മാനുവൽ മാക്രോൺ എന്ന വിദ്യാർത്ഥിയെ കാണുമ്പോൾ അയാൾക്ക് പതിനഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം. യാഥാസ്ഥിതിക വിശ്വാസങ്ങൾ പിന്തുടരുന്ന ഒരു ജെസ്യൂട്ട് സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു മാക്രോൺ. ലാറ്റിനും ഫ്രഞ്ച് നാടകവും പഠിപ്പിക്കുന്ന അധ്യാപികയായി ബ്രിജിത്തും. ബ്രിജിത്തിന്റെ മകൾക്ക് മാക്രോണിന്റെ അതേ പ്രായം. അവരിരുവരും ഒരു ക്ലാസ് മുറിയിലുണ്ടായിരുന്നു, പഠിച്ചിട്ടുമുണ്ട്. അന്നൊന്നും ആ കുട്ടി പ്രതീക്ഷിച്ചില്ല സഹപാഠി ഒരിക്കൽ തന്റെ രണ്ടാനച്ഛനാകുമെന്ന്. അപ്രതീക്ഷിതമായ പ്രണയത്തിലേക്ക് വഴി തുറന്നത് ചെക്കോസ്ലോവേക്യൻ എഴുത്തുകാരൻ മിലൻ കുന്ദേരയുടെ ഒരു നാടകമാണ്. പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് മാക്രോണും അധ്യാപികയായ ബ്രിജിത്ത് പരിശീലക. അധ്യാപികയും വിദ്യാർത്ഥിയും മണിക്കൂറുകളോളം ഒരുമിച്ച് നാടക ചർച്ചകളിൽ ഏർപ്പെട്ടു. അടുപ്പം വേർപിരിയാനാകാത്ത സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും വഴിമാറി. ബ്രിജിത്ത് പിന്നീട് പറഞ്ഞിട്ടുണ്ട് തന്റെ പ്രിയ വിദ്യാർത്ഥിയായ മാക്രോണിന്റെ അഭിനിവേശത്തെ നിരുത്സാഹപ്പെടുത്താൻ നടത്തിയ പരിശ്രമങ്ങൾ. മാക്രോണിന്റെ സ്കൂൾ മാറ്റി നോക്കി. പക്ഷേ ബ്രിജിത്തിനോടുള്ള പ്രണയം മാക്രോണിന്റെ മനസ്സിൽ മാറാതെ നിന്നു. ഒടുവിൽ പതിനേഴാം വയസ്സിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് മാക്രോൺ ലോകത്തിന് മുന്നിൽ പ്രണയം പ്രഖ്യാപിച്ചു. ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും താൻ അധ്യാപിക ബ്രിജിത്തിനെ തന്നെ വിവാഹം ചെയ്യും. ആ വിവാഹം യാഥാർത്ഥ്യമായത് രണ്ടായിരത്തി ഏഴിലാണ്. അപ്പോഴേക്കും ബ്രിജിത്ത് തന്റെ മൂന്ന് കുട്ടികളുടെ അച്ഛനായ ലൂയി അസിയർ എന്ന ആദ്യ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടിയിരുന്നു. മാക്രോണിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് റാലികളിൽ ബ്രിജിത്ത് സജീവമായി പങ്കെടുത്തിരുന്നു.